നല്ല സൗണ്ടായിരുന്നു.
ഇറങ്ങി വന്നു. അന്നേരം ഫയർ
ഈ ലോറിക്ക് ലോഡ് വണ്ടിക്ക് വന്ന് ഇടിച്ചതാണ്. തിരുവനന്തപുരത്തോട്ട് പോയിക്കൊണ്ടിരുന്ന കാറാണ്. നമ്മുടെ കുമ്പഴവടക്ക് വെച്ച് ലോറിക്കിട്ടിടിച്ച് ഈ വീടിൻ്റെ അകത്തോട്ട് ഇടിച്ച് കയറി ഗേറ്റിൻ്റെ അവിടോട്ട്. ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ കാറിൻ്റെ അകത്ത്. ഭയങ്കര സൗണ്ടായിരുന്നു. വന്ന് ഇടിച്ച് കയറിയതാണ് കാർ. ഒരാളെ ഉള്ളായിരുന്നു. ഈ വീടിൻ്റെ മുറ്റത്തോട്ട് ഇടിച്ചങ്ങ് കയറി. കാറ് പൂർണ്ണമായിട്ട് പോയി കേട്ടോ. ഈ വീടിൻ്റെ മുറ്റത്തൊരു കാറ് കിടപ്പുണ്ട്. അതിന് അതിലോട്ട് വന്നില്ല ഭാഗ്യത്തിന്. ലോറിയുടെ ഫ്രണ്ട് വീലെല്ലാം കൂടെ ഇടിച്ചിളക്കി.